യുക്രൈനും ഹംഗറിയും തമ്മിലുള്ള നയതന്ത്ര ബന്ധം യൂറോപ്പിലെ രാഷ്ട്രീയ രംഗത്തെന്നും ശ്രദ്ധേയമായ ഒന്നാണ്. അടുത്തിടെ നടന്ന ചില സംഭവ വികാസങ്ങൾ ഈ ബന്ധം കൂടുതൽ വഷളാക്കിയിരിക്കുന്നു. യുക്രൈൻ പ്രസിഡന്റ് വ്ളാഡിമിർ സെലൻസ്കിയുമായുള്ള ഒരു ആരോപണവും അതിനോടുള്ള ഹംഗേറിയൻ വിദേശകാര്യമന്ത്രി പീറ്റർ സിജാർട്ടോയുടെ രൂക്ഷമായ പ്രതികരണവുമാണ് പുതിയ പ്രശ്നങ്ങൾക്ക് തുടക്കമിട്ടത്. ഹംഗേറിയൻ ഡ്രോണുകൾ യുക്രൈൻ വ്യോമാതിർത്തി ലംഘിച്ചുവെന്ന സെലൻസ്കിയുടെ ആരോപണത്തിന് സിജാർട്ടോയുടെ മറുപടി വളരെ ശക്തമായിരുന്നു. സെലൻസ്കിക്ക് ഹംഗറിയോട് അമിതമായ ആഭിമുഖ്യമുണ്ടെന്നും ഇല്ലാത്ത ഭീഷണികൾ സങ്കല്പിക്കുകയാണെന്നും സിജാർട്ടോ വിമർശിച്ചു. ഈ നയതന്ത്ര പോര് യൂറോപ്യൻ ഐക്യത്തിന് വെല്ലുവിളി ഉയർത്തുന്ന ഒന്നായി മാറുകയാണ്. ഈ വിഷയത്തെക്കുറിച്ച് ആഴത്തിൽ മനസ്സിലാക്കാൻ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധത്തിന്റെ ചരിത്രവും നിലവിലെ സാഹചര്യങ്ങളും സ്വാധീനിക്കുന്ന ഘടകങ്ങളും അറിയേണ്ടിയിരിക്കുന്നു. യുക്രൈൻ ഒരു സ്വതന്ത്ര രാജ്യമായി മാറിയതിനു ശേഷവും ഹംഗറിയുമായി മികച്ച ബന്ധം സ്ഥാപിക്കാൻ കഴിഞ്ഞിരുന്നില്ല. ഈ പിരിമുറുക്കങ്ങൾക്ക് പ്രധാനമായും രണ്ട് കാരണങ്ങളുണ്ട്. ഒന്ന്, ന്യൂനപക്ഷ പ്രശ്നം തന്നെയാണ്. ഉക്രൈന്റെ പടിഞ്ഞാറൻ അതിർത്തിയിലുള്ള ട്രാൻസ്കാർപാത്തിയൻ മേഖലയിലെ വലിയൊരു ഹംഗേറിയൻ ന്യൂനപക്ഷം താമസിക്കുന്നുണ്ട്. ഇവരുടെ ഭാഷാപരമായ അവകാശങ്ങളും സാംസ്കാരിക സ്വത്വവും സംരക്ഷിക്കുന്നതിൽ യുക്രൈൻ സർക്കാർ വേണ്ടത്ര ശ്രദ്ധിക്കുന്നില്ലെന്ന് ഹംഗറി കാലങ്ങളായി ആരോപിക്കുന്നു. 2017 യുക്രൈൻ പാസാക്കിയ വിദ്യാഭ്യാസ നിയമം ഈ പ്രശ്നങ്ങൾ കൂടുതൽ വഷളാക്കി. ഈ നിയമം പ്രാദേശിക ഭാഷകളിലുള്ള വിദ്യാഭ്യാസം പരിമിതപ്പെടുത്തുകയും യുക്രൈനിയൻ ഭാഷ നിർബന്ധമാക്കുകയും ചെയ്തു. ഇത് ട്രാൻസ്കാർപാത്തിയയിലെ ഹംഗേറിയൻ ന്യൂനപക്ഷത്തിന്റെ താൽപര്യങ്ങളെ ഹനിക്കുന്നതാണെന്ന് ഹംഗറി വാദിച്ചു. അതോടൊപ്പം റഷ്യയുമായുള്ള ബന്ധമാണ്. യൂറോപ്യൻ യൂണിയനിലെയും നാറ്റോയിലെയും മറ്റ് അംഗരാജ്യങ്ങളിൽ നിന്നും വ്യത്യസ്തമായി റഷ്യയുമായി വളരെ അടുത്ത ബന്ധം പുലർത്തുന്ന ഒരു രാജ്യമാണ് ഹംഗറി. റഷ്യ യുക്രൈൻ യുദ്ധത്തിന്റെ പശ്ചാത്തലത്തിൽ ഈ നിലപാട് ഹംഗറിയെ പലപ്പോഴും ഒറ്റപ്പെടുത്തിയിട്ടുണ്ട്. റഷ്യൻ എണ്ണയെയും വാതകത്തെയും ആശ്രയിക്കുന്നതിനാൽ റഷ്യക്കെതിരായ ഉപരോധങ്ങളെ ഹംഗറി ശക്തമായി എതിർക്കുന്നുണ്ട്. ഉക്രൈൻ ആയുധങ്ങൾ നൽകുന്നതിൽ നിന്നും ഹംഗറി വിട്ടുനിൽക്കുന്നു. ഇത് യുദ്ധത്തിന്റെ യുക്രൈനെ പിന്തുണയ്ക്കുന്ന മറ്റു യൂറോപ്യൻ രാജ്യങ്ങളുമായി ഹംഗറിയെ അകറ്റി നിർത്തി. ഈ ചരിത്രപരമായ കാരണങ്ങൾ നിലനിൽക്കെയാണ് പുതിയ നയതന്ത്ര സംഘർഷങ്ങൾ ഉടലെടുക്കുന്നത്. ഹംഗേറിയൻ ഡ്രോണുകൾ യുക്രൈൻ അതിർത്തി ലംഘിച്ചുവെന്ന വ്ളാഡിമിർ സെലൻസ്കിയുടെ ആരോപണമാണ് ഇപ്പോഴത്തെ പ്രശ്നങ്ങൾക്ക് അടിസ്ഥാനം. യുക്രൈന്റെ വ്യവസായ സാധ്യതകളെക്കുറിച്ച് ഹംഗറി നിരീക്ഷണം നടത്തിയിരിക്കാമെന്ന സെലൻസ്കിയുടെ പ്രസ്താവന ഹംഗറിയെ പ്രകോപിപ്പിച്ചു. ഹംഗറി ഒരു നാറ്റോ അംഗരാജ്യമാണ്. അതുകൊണ്ട് തന്നെ അവരുടെ സൈനിക നീക്കങ്ങൾ മറ്റൊരു നാറ്റോ രാജ്യത്തിന്റെ അതിർത്തിയിൽ സംശയം ജനിപ്പിക്കുന്നത് ഗുരുതരമായ പ്രശ്നമാണ്. എന്നാൽ ഹംഗേറിയൻ വിദേശകാര്യമന്ത്രി പീറ്റർ സിജാർട്ടോ ഈ ആരോപണത്തെ അപ്പാടെ തള്ളിക്കളഞ്ഞു. സെലൻസ്കിയുടെ പ്രസ്താവനകൾ യുക്രൈൻ സർക്കാരിന്റെ ഹംഗറി വിരുദ്ധ നയത്തിന്റെ ഭാഗമാണെന്ന് സിജാർട്ടോ ആരോപിച്ചു. ഈ പോര് കേവലം ഒരു ഡ്രോൺ വിവാദത്തിനപ്പുറം ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ആഴത്തിലുള്ള നയതന്ത്രപരമായ അവിശ്വാസത്തെയാണ് സൂചിപ്പിക്കുന്നത്. സിജാർട്ടോയുടെ പ്രസ്താവനയ്ക്ക് യുക്രൈൻ ഡെപ്യൂട്ടി വിദേശകാര്യമന്ത്രി ആൻഡ്രി സിബിഗ ശക്തമായ മറുപടി നൽകിയത് സ്ഥിതിഗതികൾ കൂടുതൽ വഷളാക്കി. ഹംഗറിയുടെ നയതന്ത്ര നിലപാടുകളെ കാപട്യമെന്നും ധാർമ്മിക അധപ്പതനമെന്നും സിബിഗ വിശേഷിപ്പിച്ചു. ഹംഗറി ക്രെംലിന്റെ സഹായിയായി പ്രവർത്തിക്കുന്നുവെന്ന അദ്ദേഹത്തിന്റെ ആരോപണം വളരെ ഗൗരവമേറിയതാണ്.
യൂറോപ്യൻ യൂണിയനിൽ റഷ്യൻ അനുകൂല നിലപാട് സ്വീകരിക്കുന്നു എന്ന ആരോപണം ഹംഗറി നേരിടുന്നത് പതിവാണ്. ഈ സാഹചര്യത്തിൽ സിബിഗയുടെ പ്രസ്താവന അന്താരാഷ്ട്ര ശ്രദ്ധ ആകർഷിച്ചു. ഹംഗറിയുടെ റഷ്യൻ അനുകൂല നിലപാടുകൾക്ക് പ്രധാനമായും ഊർജ സുരക്ഷാപരമായ കാരണങ്ങളാണ് ഉള്ളത്. മധ്യ യൂറോപ്പിലേക്ക് റഷ്യൻ എണ്ണ വിതരണം ചെയ്യുന്ന DruzhbaPipeline ആക്രമിക്കപ്പെട്ടത് ഹംഗറിയുടെ ഊർജ സുരക്ഷയ്ക്ക് ഭീഷണിയാണെന്ന് ഹംഗറി വാദിക്കുന്നുണ്ട്. ഈ പശ്ചാത്തലത്തിൽ റഷ്യക്കെതിരായ ഉപരോധങ്ങൾ ഹംഗറിയുടെ സാമ്പത്തിക താൽപര്യങ്ങൾക്ക് ദോഷകരമാകുമെന്ന് അവർ ഭയപ്പെടുന്നുണ്ട്. റഷ്യൻ അധിനിവേശത്തിനെതിരെ യുക്രൈനെ പിന്തുണയ്ക്കുന്ന കാര്യത്തിൽ യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങൾക്കിടയിൽ ഒരു ഐക്യം നിലനിൽക്കുന്നുണ്ട്. എന്നാൽ ഹംഗറിയുടെ നിലപാട് ഈ ഐക്യത്തിന് വലിയ വെല്ലുവിളിയാണ് ഉയർത്തുന്നത്. യുക്രൈൻ യൂറോപ്യൻ യൂണിയനിൽ പ്രവേശിക്കുന്നതിനെ ഹംഗറി ശക്തമായി എതിർക്കുന്നുണ്ട്. യുക്രൈന് പ്രവേശന ചർച്ചകൾ ആരംഭിക്കാൻ ആവശ്യമായ ഭൂരിപക്ഷം ലഭിക്കുന്നതിൽ പ്രധാന തടസ്സമുണ്ടാക്കുന്നത് ഹംഗറിയാണ്. ഹംഗേറിയൻ പ്രധാനമന്ത്രി വിക്ടർ ഓർബൻ യൂറോപ്പിലെ മറ്റു നേതാക്കളിൽ നിന്നും വ്യത്യസ്തമായ ഒരു നിലപാടാണ് സ്വീകരിക്കുന്നത്. അദ്ദേഹം സമാധാന ചർച്ചകൾക്ക് തുടർച്ചയായി ആഹ്വാനം ചെയ്യുന്നു. കൂടുതൽ സൈനിക സഹായമോ ഉപരോധങ്ങളോ പ്രശ്നം പരിഹരിക്കില്ലെന്നും മറിച്ച് സംഘർഷം വർദ്ധിപ്പിക്കുകയേ ഉള്ളൂവെന്നും ഓർബൻ വാദിക്കുന്നുണ്ട്. ന്യൂയോർക്കിൽ നടന്ന UN general അസംബ്ലിയിൽ പീറ്റർ സിജാർട്ടോ നടത്തിയ പ്രസംഗം ഈ നിലപാട് ഊട്ടിയുറപ്പിക്കുന്നതാണ്. നാറ്റോയും റഷ്യയും തമ്മിൽ ഒരു ഏറ്റുമുട്ടൽ ഉണ്ടാകാനുള്ള സാധ്യത കുറയ്ക്കാനുള്ള ഏക മാർഗം സമാധാനമാണെന്ന് അദ്ദേഹം വ്യക്തമാക്കി. യുക്രൈൻ ഹംഗറി നയതന്ത്ര പോര് യൂറോപ്പിലെ രാഷ്ട്രീയ ധ്രുവീകരണത്തിന്റെ ആഴം വെളിപ്പെടുത്തുന്നുമുണ്ട്. റഷ്യൻ വിരുദ്ധ മുന്നണിയിൽ ഹംഗറി പൂർണ്ണമായും പങ്കാളിയല്ല എന്നത് യുക്രൈൻ ഒരു വലിയ തലവേദനയാണ്. യുക്രൈൻ റഷ്യ യുദ്ധം അവസാനിക്കാതെ ഈ നയതന്ത്ര പ്രശ്നങ്ങൾക്ക് ഒരു ശാശ്വത പരിഹാരം ഉണ്ടാകാനുള്ള സാധ്യത കുറവാണ്. ഭാവിയിൽ ഹംഗറിക്ക് റഷ്യയുമായുള്ള ഊർജപരമായ ബന്ധങ്ങളിൽ മാറ്റം വരുത്താൻ കഴിഞ്ഞാൽ അവരുടെ നിലപാടിൽ അയവ് വന്നേക്കാം. അതുപോലെ യുക്രൈൻ ട്രാൻസ്കാർപാത്തിയൻ മേഖലയിലെ ഹംഗേറിയൻ ന്യൂനപക്ഷങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ തയ്യാറായാൽ ബന്ധം മെച്ചപ്പെടാനും സാധ്യതയുണ്ട്. എന്നാൽ നിലവിലെ സാഹചര്യത്തിൽ ഇരു രാജ്യങ്ങളും അവരുടെ നിലപാടുകളിൽ ഉറച്ചു നിൽക്കുന്നതിനാൽ ഈ നയതന്ത്ര പോര് തുടരുമെന്ന് തന്നെ വേണം അനുമാനിക്കാൻ. ഇത് യൂറോപ്യൻ ഐക്യത്തിനുമേൽ ഒരു കരിനിഴൽ വീഴ്ത്തുകയും റഷ്യൻ വിരുദ്ധ കൂട്ടായ്മയുടെ ശക്തിയെ ദുർബലമാക്കുകയും ചെയ്തേക്കാം. ഈ പ്രതിസന്ധി എങ്ങനെ പരിഹരിക്കപ്പെടുന്നു എന്നത് യൂറോപ്പിന്റെ ഭാവിയെ സംബന്ധിച്ച് വളരെ നിർണായകമായ ഒന്നാണ്.